സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അവാർഡ് നിശയിൽ താരമായത് Nivin Pauly. ആനന്ദ് TV അവാർഡ്സിൽ Nivin Pauly താരമായത് പുരസ്കാരത്തിളക്കത്തിലൂടെ മാത്രമായിരുന്നില്ല, ഹൃദ്യമായ പെരുമാറ്റത്തിലും കൂടിയായിരുന്നു. Nivin Pauly, ഉണ്ണി മുകുന്ദൻ, Manju Warrier, Bhavana, മുകേഷ്, ഇന്നസെന്റ് തുടങ്ങി നീണ്ട താരനിര തന്നെ അവാർഡ് നൈറ്റിൽ പങ്കെടുത്തു. അവാർഡ് നിശയിൽ വിശിഷ്ടാതിഥിയായി ബോളിവുഡിന്റെ മിന്നും താരം അനിൽ കപൂറും പങ്കെടുത്തിരുന്നു. അവാർഡ് നിശയിലേക്കുള്ള അനിൽ കപൂറിന്റെ വരവായിരുന്നു നിവിനെ താരമാക്കിയത്. അനിൽ കപൂർ സ്റ്റേജിലേക്ക് കടന്നു വന്നപ്പോൾ മലയാളത്തിന്റെ താരങ്ങളെല്ലാം മുൻനിരയിൽ തന്നെയുണ്ട്. സ്റ്റേജിലേക്ക് കടന്നു വന്ന അനിൽ കപൂർ ആദ്യം ഇരുന്ന മഞ്ജുവിനെയും Bhavana യെയും നോക്കി കൈകൂപ്പി. എന്നാൽ ബോളിവുഡിന്റെ സീനിയർ താരത്തെ മഞ്ജുവും Bhavana യും വേണ്ട പോലെ ഗൗനിച്ചില്ല. ഇരുവരും അനിൽ കപൂറിനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിക്കുക മാത്രമായിരുന്നു ചെയ്തത്. ശേഷം അനിൽ കപൂർ അഭിവാദ്യം ചെയ്തത് നിവിനെ ആയിരുന്നു. അനിൽ കപൂറിനെ കണ്ട നിമിഷം നിവിൻ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി വണങ്ങിയാണ് ആദരവ് പ്രകടിപ്പിച്ചത്. നിവിൻ്റെ ഈ പെരുമാറ്റം എല്ലാവരുടെയും മനം കവർന്നു. ഒപ്പം മഞ്ജുവും Bhavana യും അനിൽ കപൂറിനെ വേണ്ട പോലെ ഗൗനിച്ചില്ലെന്നും ആക്ഷേപം ഉയർന്നു. നിവിൻ എഴുന്നേറ്റതിന് പിന്നാലെ ബാക്കി താരങ്ങളും എഴുന്നേറ്റ് നിന്നതോടെ ശരിക്കും ചമ്മിയ അവസ്ഥയിലായിരുന്നു Manju Warrier ഉം Bhavana യും. അനിൽ കപൂർ പാടി അഭിനയിച്ച ഒരു ഗാനം പാടിയായിരുന്നു ഉണ്ണി മുകുന്ദൻ അനിൽ കപൂറിന്റെ മനം കവർന്നത്. മികച്ച നടനുള്ള പുരസ്കാരമായിരുന്നു നിവിന് ലഭിച്ചത്. ഒരു ഓൺലൈൻ മാധ്യമമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.